സെന്റർ പോയിന്റിൽ എത്തണമെന്ന് വിനയപുരസരം ഓർമ്മിപ്പിക്കുന്നു. പ്രകാശൻ വട്ടകയും ഈ സെന്റർ പോയിന്റിൽ എത്തണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇതാ വനിതാ വടംവലി പോരാട്ടത്തിന്റെ അവസാന കൊട്ടിക്കലാശ ഫൈനൽ പോരാട്ടം.
കെ ആർ പി വില്ലേജ് ഉണ്ട്.
കരിമഷി എഴുതിയ മിഴിയിടങ്ങളിൽ കണ്ണീരിന്റെ നനവ് പുലർത്തിയ കറുത്ത ചായം മുക്കി ചങ്കുപൊടിയുന്ന നൊമ്പരത്തിന്റെ തുമ്പുകൊണ്ട് കരളിന്റെ പാതിയിൽ വരിച്ചെടുത്ത കുറിമാനത്തിൽ കുറിച്ചെടുത്ത കിനാവിന്റെ കടലാസുമായി കടൽ കായിക സ്നേഹികൾ കൈയടിച്ചു തന്നെ സ്വീകരിക്കുന്നു.
ഷൗക്കത്ത് ഇപ്പൊ തീരും, ഇപ്പൊ തീരും. അതൊക്കെ പെട്ടെന്ന് തീരണം.
കളിക്കളത്തിൽ ആവേശ പോരാട്ടങ്ങൾ കാഴ്ചവെക്കാൻ ഇന്നിന്റെ കളിക്കളത്തിലേക്ക് വിരുന്നെത്തി അവസാനവട്ട കൊട്ടിക്കലാശ ഫൈനൽ പോരാട്ടത്തിൽ അത് ചാമ്പ്യൻ കിരീടവും ചാമ്പ്യൻ പ്രൈസും തങ്ങൾക്ക് എന്നെ എന്ന് അറിയിച്ചുകൊണ്ട് ഈ കളിക്കളത്തിലേക്ക് പോരടിക്കുന്ന പതിനാല് പെൺപടകളത് മിറിയ എഗ്രിയയുടെ സ്പോൺസർഷിപ്പിൽ സൗഹൃദയ കൊടകര തൃശൂരിന്റെ പടയാളികൾ ഒരു പുറത്തെങ്കിൽ എതിർമുഖത്ത് മിനി ക്ലബ് മട്ടന്നൂരിന്റെ കൈ പിടിച്ചത് മനോജ്‌നഗർഃ കീക്കാനം കാസർഗോഡ്. പാണ്ടിയും പഞ്ചാരയും പഞ്ചവാദ്യങ്ങളും കൊട്ടിക്കയറുന്ന പൂരാവേശത്തിന്റെ നടുക്കളത്തിൽ നിന്നും ഇന്നിന്റെ കളിക്കളത്തിലേക്ക് കണ്ണൂരിന്റെ വലുതായുടെ മണ്ണിലേക്ക് പാറി പറന്നിറങ്ങിയ പടയാളി കൂട്ടങ്ങളത് സൗഹൃദയ കൊടകര തൃശൂർ മിറിയ എഗ്രിയുടെ സ്പോൺസർഷിപ്പിൽ ഒരു പുറത്ത്, എതിർമുഖത്തത് കോട്ടകളുടെ കോട്ടയായ കാസർഗോഡിന്റെ കോട്ടയിൽ നിന്ന് ഇന്നിന്റെ കളിക്കൂടാരത്തിലേക്ക് എത്തി എതിരാളിയുടെ കോട്ടകൾ തകർത്ത് ചാമ്പ്യൻ കിരീടം ശിരസിലേറ്റുക എന്ന ലക്ഷ്യത്തോടെ തന്നെ മനോജ്‌നഗർഃ കീക്കാനം കാസർഗോഡ് മിനി ക്ലബ് മട്ടന്നൂരിന്റെ കൈ പിടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം.
ഒരടിയിൽ മനോജ് നഗർ. സജീവൻ രണ്ടടിയോളാ മനോജ് നഗർ.
ശ്രീലകത്തിന്റെ പൊന്നോളങ്ങളിൽ വിടർന്ന I P അഴകിൽ ഓടക്കുഴലുമായി വെണ്ണയിൽ തട്ടിക്കളിക്കുന്ന ഉണ്ണിക്കണ്ണന്റെ നടുമുറ്റത്ത് നിന്നും ഇന്നിന്റെ കളിക്കളത്തിലേക്ക് എത്തിയ പടയാളികൾ സൗഹൃദ കൊടകര തൃശൂർ കൈയടിച്ച് എതിർമുഖത്ത് മനോജ്‌നഗർഃ കീക്കാനം കാസർഗോഡ് കൈയടിച്ച് മാത്രം സ്വീകരിക്കുന്നത് ഫൈനൽ പോരാട്ടം.
സൗഹൃദ കോളേജ് ഒരടി ലീഡില്.
കൈയടിച്ച് തന്നെ സ്വീകരിക്കണമെന്ന് കളിക്കളം അത് ആവേശത്തിന്റെ പടയോട്ടങ്ങളിൽ വീടുകൾ വലിച്ചു മുറുക്കി ശക്തന്റെ പടയാളി കൂട്ടങ്ങളായി പെൺപുലികളായി കടന്നെത്തിയ പടയാളികൾ വീടുകൾ വലിച്ചു മുറുക്കി തെങ്കിന്റെ പവറായി ഈ കളിക്കളമെന്ന് ആടിയുലയുന്ന പടയോട്ട കളത്തിൽ ആലപ്പുഴയുടെ തീരങ്ങളിൽ തൊണ്ടുതല്ലി ചകിരിനാരാക്കി ആ തങ്കനാരിനെ ഉള്ളം കയ്യിലിട്ട് തങ്കം പോലെ തിരിച്ചെടുത്ത കമ്പക്കയറിനെ വീണ്ടും ഒരു ഉള്ളം ചവിട്ടി കുതിച്ച് കളിക്കളമെന്ന് തിരിച്ചു പിടിക്കാൻ കാസർഗോഡിന്റെ കളിക്കൂട്ടങ്ങളത് കാടും മേടും കഴിഞ്ഞ് കന്നഡയുടെ മണ്ണിൽ നിന്നും കാസർഗോഡിന്റെ മണ്ണിലേക്ക് വിരുന്നെത്തിയ പന്തലൂർ മകിനയെ പോലെ മരുതായിയുടെ പോരാട്ട കളത്തിൽ ആവേശമാറിയുലയുന്ന കളിക്കളം കൈയടിച്ച് സ്വീകരിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം.
മൂന്നടിയോളം സൗഹൃദ കോളേജ്. അബിൽസ് സൗഹൃദ.
ചായം തേക്കാത്ത സുന്ദരികളുടെ ഇമ്പമാർന്ന പോരാട്ടം. കൈയടിച്ച് നല്ലൊരു കൈയടി.
തകർപ്പ് മത്സരം.
പടവാളാക്കി ചതിയവരെ തോൽപ്പിച്ച പുത്തൂരം പുത്രി ഉണ്ണിയാർച്ചയുടെ പടവീരവുമായി കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയ പതിനാല് പെൺപടകൾ. ഒരു പുറത്ത് മിറിയ എഗ്രിയയുടെ സ്പോൺസർഷിപ്പിൽ അവസാന ഇഞ്ചുകളിലേക്ക് സൗഹൃദ കൊടകര തൃശൂർ.
ആദ്യ സെറ്റ് സൗഹൃദ.
ഫൈനൽ പോരാട്ടം. മനോജ്‌നഗർഃ കിക്കാനം കാസർഗോഡ് മിനി ക്ലബ്ബ് മട്ടന്നൂരാണോ മിറിയ എഗ്രിയാണോ? ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി പതിനാല് പെൺപടകൾ. അവസാനവട്ട കൊട്ടിക്കലാശ ഫൈനൽ പോരാട്ടത്തിന് രണ്ടാം സെറ്റിലുള്ള വിസിൽനാദം മുഴങ്ങിക്കഴിഞ്ഞു. ഈ കളിക്കളത്തിൽ ആവേശ പോരാട്ടങ്ങൾ കളിക്കളത്തിൽ സമ്മാനിക്കാൻ വലുതായി കൂട്ടായ്മ കെട്ടിക്കൂട്ടിയ കളിക്കൂടാരത്തിൽ ആയിരക്കണക്കിന് വടംവലി പ്രേമികളെ ചുറ്റും സാക്ഷി നിർത്തി ഇന്നിന്റെ കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയ പതിനാല് പെൺപടകളാണ്.
ജ്യോതിഷ്, ഓക്കെ ഓക്കെ.
വിജയത്തിന് ശങ്കലിനാദം മുഴക്കി ഏത് പ്രതിബന്ധങ്ങളുടെയും ഇരുൾ പരന്നാലും അതിനെല്ലാം മുകളിൽ ഉദയസൂര്യനായി ഉദിച്ചു നിൽക്കാൻ കഴിവുള്ള പതിനാല് പെൺപടകൾ.
സൈഡ് സെറ്റാണ്, സെറ്റാണ്.
കൈയടിച്ച് കൈയടിച്ചത് സ്വീകരിച്ചു.
സൗഹൃദ കോളേജ് ഏഴാടി വേണം.
ആവേശങ്ങൾ അലകടലാക്കിക്കൊണ്ട് കളിക്കളത്തിൽ അവസാനങ്ങളിലേക്ക് നടന്നെടുക്കുന്ന പോരാളികൾ.
സൗഹൃദ കോളേജ്,
തൃശ്ശിവപേരൂരിന്റെ പടക്കൂട്ടങ്ങളൊക്കെ അവസാന ഇഞ്ചിൽ നിന്നൊരു തിരിച്ചു വരവിന്
സൗഹൃദ കോളേജ്.
അവസരമില്ലാതെ കളിക്കളത്തിൽ രണ്ടാം സ്ഥാനക്കാരായി ഇതിന്റെ പടയോട്ട വേദികയിൽ റണ്ണേഴ്സപ്പായി വിടവാങ്ങുന്നു. കളിക്കളത്തിൽ മനോജ്‌നഗർഃ കികാനം കാസർഗോഡ് മിനി ക്ലബ്ബ് മട്ടന്നൂരിന്റെ പോരാളികൾ കളിക്കളത്തിലെ റണ്ണേഴ്സപ്പാകുന്നു. ഇതിന്റെ പടക്കളത്തിൽ വനിതാ ക്ലബ്ബ് അണിയിച്ചൊരുക്കിയ കപ്പ്.